ഹലോ നമസ്കാരം, ഞാൻ ദീപിക, vidhas world എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുപ്പിന്റെ വീഡിയോ ആണ്. ഈ എൻ്റെ പുറകിൽ കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ് എനിക്കിപ്പോൾ വിളവെടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പൊ തന്നെ ഒരുപാട് പ്രാവശ്യം ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുത്ത് കഴിഞ്ഞു. കുറച്ചൊക്കെ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എപ്പോഴും എപ്പോഴും അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണുമ്പോഴും ബോറടിക്കുമല്ലോ അല്ലേ? പിന്നെ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ഇതിന്റെ ചെടി വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഞാൻ റെഡിയാക്കിയ ചെടി ഇപ്പോൾ തീർന്നുപോയി. അപ്പോൾ ഇത് ഇപ്പൊ ഫ്രൂട്ട് ഉണ്ടാവുന്ന സമയമാണല്ലോ, ഇതിൽ നിന്നിപ്പോ കട്ട് ചെയ്യാനും പറ്റുന്നില്ല. ഇനിയിപ്പോ ചെടി റെഡി ആവണമെങ്കിൽ ഇതിന്റെ ഫ്രൂട്ടിന്റെ സീസണൊക്കെ കഴിയണം. അപ്പോഴേ ഇനിയിപ്പോ ചെടി നമുക്ക് കട്ട് ചെയ്തിട്ട് പുതിയ ചെടിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് വിളവെടുക്കണം. നല്ലോണം മഴ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ മഴ കുറച്ച് പെയ്തോണ്ടുണ്ട്. അപ്പൊ ഇതിപ്പോ വൈറ്റ് കളറാണ്. വൈറ്റ് കളർ ഇപ്രാവശ്യം റെഡ് കളറിനേക്കാളും കുറച്ചും കൂടി ചെറിയ ഫ്രൂട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യം ഒരു മൂന്ന് നാല് ഫ്രൂട്ട് പറിച്ചത് വലുതായിരുന്നു, ഇപ്പൊ ഉണ്ടായതൊക്കെ കുറച്ച് ചെറുതാണ്. അപ്പൊ ഇത് രണ്ട് മൂന്ന് ഫ്രൂട്ട് പറിക്കുന്നത് മാത്രം ഞാനിപ്പോ കാണിക്കാം. അതിനപ്പുറത്തുള്ളത് എന്നെ കൊണ്ട് എന്തായാലും പറിക്കാൻ പറ്റൂല. അതൊക്കെ ഒരു കുറച്ച് താഴെ ഭാഗത്താണുള്ളത്. അതൊക്കെ ഒരു ഹെൽപ്പ്, എനിക്ക് ഹെൽപ്പ് വേണ്ടി വരും പറിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പൊ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ കുറേ പ്രാവശ്യം വിളവെടുക്കുന്നത് കാണിച്ചു. വീണ്ടും വീണ്ടും കാണിക്കുന്നത് എന്താണെന്നറിയോ? ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് വീട്ടില് ഈ ചെടി നട്ട് വളർത്തി ഫ്രൂട്ട് പറിച്ച് കഴിക്കാത്തവർക്ക് പൊതുവേ ഇതിനെക്കുറിച്ച് മോശം അഭിപ്രായമാണ് ഉള്ളത്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ നാട്ടിലെ ഒരാളെന്നോട് വിളിച്ചു ചോദിച്ചു, അവര് ഡ്രാഗൺ ഫ്രൂട്ട് ആദ്യമായിട്ട് കടയിൽ നിന്ന് വാങ്ങി, അവരാദ്യമായിട്ടാണ് അത് കഴിക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങിയിട്ട് അത് കട്ട് ചെയ്തപ്പോ ഫുൾ കളറാണ്. നമുക്ക് അറിയുന്നവർക്കറിയാം, ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്യുമ്പോൾ അതൊരു ബീട്രൂട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മളെ കയ്യിലൊക്കെ കളർ പറ്റാറില്ലേ, അതുപോലെ തന്നെയാണ് ഡ്രാഗൺ ഫ്രൂട്ടും. അപ്പൊ അത് മൊത്തം കളർ പറ്റി, പിന്നെ ഒരു ടേസ്റ്റും ഇല്ല, പച്ചവെള്ളം ചവച്ച് തിന്നുന്ന പോലത്തെ ഒരു ടേസ്റ്റാണ്. അപ്പൊ ഒരു ടേസ്റ്റും ഇല്ല, അതെന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ അതിൽ കളർ ചേർത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കളർ അങ്ങനെ തന്നെയാണ്, പക്ഷെ ടേസ്റ്റ് നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങി വീട്ടിൽ ഉണ്ടായിട്ട് ഫ്രൂട്ട് പറിച്ച് കഴിച്ചവരാണെങ്കിൽ ഒരിക്കലും ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറ്റം പറയൂല. അത്രക്കും ടേസ്റ്റാണ് ഡ്രാഗൺ ഫ്രൂട്ട്, നല്ല മധുരമാണ്. പക്ഷെ അത് ആദ്യമായിട്ട് കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നവർക്ക് ഇതിനെ പറ്റി ഒരു അഭി നല്ല അഭിപ്രായവും ഇല്ല. അപ്പൊ ഇത് നമ്മൾ മസ്റ്റായിട്ട് നമ്മളെ വീട്ടില് നട്ട് പിടിപ്പിച്ച് വളർത്തി നമ്മൾ അതിൽ നിന്ന് ഫ്രൂട്ട് പറിച്ച് കഴിക്കേണ്ട ഒരു ചെടി തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒരു ചെടിയായെങ്കിലും അവരവരുടെ വീട്ടിൽ നച്ച് നട്ട് പിടിപ്പിച്ചിട്ട് ഫ്രൂട്ട് പറിച്ച് കഴിക്കണം കേട്ടോ. എന്നാൽ എല്ലാവർക്കും ഇതിനെ പറ്റി മോശം പറഞ്ഞ എല്ലാവർക്കും ആ ഒരു അഭിപ്രായം മാറിക്കിട്ടും. എല്ലാവരും പറയുന്ന കേട്ടിട്ട് ഞാനും ഒരു പ്രാവശ്യം കടയിൽ നിന്ന് വാങ്ങി ഇത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞ സത്യം തന്നെയാണ്. കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന ഫ്രൂട്ടിന് ഒരു ടേസ്റ്റും ഇല്ല, ഒരു മധുരവും ഇല്ല. ഒരു സാധാരണ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു മണമോ അങ്ങനെ ഒന്നും ഇല്ലാത്ത ഒരു ചെടിയാ, ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ കടയിൽ നിന്ന് നമ്മൾ വാങ്ങി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഇല്ല, ഒരു മണവും ഇല്ല. ശരിക്കും ഒരു പച്ചവെള്ളം ചവച്ച് തിന്നുന്ന പോലുള്ള ഒരു ഫീലിംഗ് തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒരു ചെടിയായെങ്കിലും അവരവരുടെ വീട്ടിലൊന്ന് വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇന്നിപ്പോ ഞാൻ ഇത്രയും ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുത്തു. അപ്പൊ ഇന്നത്തെ ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുപ്പിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.